ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെ നല്ല അടിപൊളിയായിട്ടുള്ള കുട്ടി ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ എത്ര അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും വേഗം വീട്ടിലുള്ള ക്ലോത്ത് എടുത്ത് വെക്കുക. എന്നിട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ചെയ്യാട്ടോ. ഇതിനായിട്ട് ഒരുപാട് സമയമോ അല്ലെങ്കിൽ ഒരുപാട് എഫേർട്ടോ ഒന്നും വേണ്ട. കയ്യിലൊരു എന്താ പറയുക അര മീറ്റർ തുണി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വെറും അര മീറ്റർ തുണിയിൽ നമുക്ക് എന്താ ഈ ഒരു ചൂട് കാലത്ത് നല്ല അടിപൊളി ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കോട്ടൺ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ക്രേപ്പ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീളവും വീതിയും വന്നേക്കുന്നത് ഞാൻ നീളം പതിനെട്ട് ഇഞ്ച്, വീതി വന്നിട്ട് ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ. നീളം നിങ്ങൾക്ക് കുട്ടികളുടെ അളവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വീതി ഏകദേശം ഒരു ഇരുപത്തിനാല് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഫ്രില്ലായിട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയും ലൂസായിട്ട് കുട്ടികൾക്ക് വെയർ ചെയ്യാനും പറ്റും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ക്ലോത്തൊക്കെ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾ ജോ ഓപ്പണിംഗ് ആയിരുന്ന ഭാഗമില്ലേ, മടക്കുന്ന ആ ഒരു ഭാഗമല്ല, ഓപ്പണിംഗ് വരുന്ന ഭാഗത്ത് നമ്മൾ ആം ഹോള് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് മാറ്റുകയാണ്. മൂന്ന് ഇഞ്ചാണ് നമ്മൾ എൻ്റെ ക്ലോത്തിൻ്റെ അവിടെ നിന്നും മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ ഇറക്കം വന്നിട്ട് നാല് പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ട് ഇതുപോലൊന്ന് കർവ് വരച്ചു കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ ഷോൾഡർ ആ ഒരു മടക്കിൻ്റെ ആ ഒരു ഭാഗത്തല്ലേ മാർക്ക് ചെയ്യാറുള്ളത് അവിടെ നിന്നും. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു എൻഡ് ഭാഗത്തു നിന്നാണ് മാർക്ക് ചെയ്ത് മാറ്റുന്നത്. ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു എന്താ പറയുക ഫ്രോക്ക് തയ്ക്കാനായിട്ടുള്ള മെഷർമെൻറ്റ് കേട്ടോ. ഇതിവിടെ ഇപ്പോൾ ഞാൻ പതിനെട്ട് ഇഞ്ചാണ് ലെങ്ത് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു മൂന്ന് ടു നാല് വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കുള്ള മെഷർമെൻ്റ് ആണ്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു ആം ഹോള് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. നമ്മളെ വീഡിയോസിന് ഒരുപാട് പേര് കമൻസായിട്ട് എഴുതുന്നതാണ് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ്, ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ് നിങ്ങൾക്കിത്. ഈ ഒരു ചൂടിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്ക് നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ താഴെ എൻഡ് നമ്മൾ കരയടിക്കണം. അതിനുശേഷം മുകളിലോട്ടായിട്ട് നമുക്ക് പൈപ്പിംഗ് ഒക്കെ ഇട്ട് തയ്ച്ചു കൊടുക്കാനായിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ ഈ ഒരു ആം ഹോള് കറക്റ്റായിട്ടൊന്ന് ഇതാ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ കേട്ടോ. ഈ ഒരു ഫ്രോക്ക് തയ്ക്കാനായിട്ടുള്ള ബെസ്റ്റ് എന്താണ് എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നിയത്, ഒരുപാട് മെഷർമെൻറ്റ്സ് ഇല്ല, മാത്രമല്ല ഒരുപാട് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വറിയിട്ടാവേണ്ട ഒരു കാര്യങ്ങളും ഈ ഒരു കുട്ടി ഫ്രോക്ക് തയ്ക്കാനായിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ എത്ര അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇലാസ്റ്റിക് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ത്രെഡ് തന്നെയാണ് റോപ്പായിട്ട് പിന്നെ എന്താ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആം ഹോള് ക്രോ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്.
രണ്ട് ഭാഗത്തുള്ള എന്താ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഉള്ള ആ ആം ഹോള് കറക്റ്റായിട്ട് ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്രോസ് പീസ് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ കർവ് കറക്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ്. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ക്ലോത്ത് മറുവശത്തേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് പേര് കമൻസിൽ ഒരുപാട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സിബിനായിട്ട് നമ്മൾ എന്താ നെറ്റിൻ്റെ ക്ലോത്തൊക്കെ വെക്കുന്ന സമയത്ത് കോട്ടൺ ക്ലോത്ത് അല്ലെങ്കിൽ ക്രേപ്പ് ക്ലോത്തൊക്കെ വെക്കുന്ന സമയത്ത് ആ ഒരു മെത്തേഡ് ഞാൻ ഉപയോഗിച്ച അതേ മെത്തേഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായും ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ടും രണ്ട് സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. രണ്ട് മെത്തേഡായിട്ടുള്ള എന്താ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാം. കൂടുതലും ബെറ്ററായിട്ട് നമുക്ക് സ്റ്റിച്ചൊന്നും പുറത്തോട്ടൊന്നും കാണാത്ത രീതിയിലുള്ള ആ ഒരു മെത്തേഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും കേട്ടോ. അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് മെയിൻ ക്ലോത്തിലോട്ട് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ അതാ നമ്മൾ ആം ഹോളൊക്കെ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിലോട്ട് വരുന്ന ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കിതിനകത്തോട്ട് റോപ്പ് കയറ്റി ഇറക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം മാത്രം മതി. ഒരു ഇഞ്ചൊന്ന് മടക്കി തയ്ക്കുന്നു അത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്ക് കുട്ടികളുടെ മെഷർമെൻറ്റിനനുസരിച്ച് നീളം കൂട്ടാനും കുറക്കാനും ഈ ഒരു ക്ലോത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഇച്ചിരി നീളം കുറഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേറൊരു ക്ലോത്ത് വെച്ചിട്ട് ഈ ഒരു നമ്മൾ തയ്ച്ചെടുത്ത ഡ്രസ്സിലോട്ട് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നീളം അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കുട്ടികൾക്ക് വെയർ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സംഭവം എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുട്ടി കുട്ടി ഫ്രോക്കിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ എന്താ ഈ ഒരു ഫ്രോക്കിൻ്റെ എൻഡ് ഭാഗം കരഭാഗം ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. അതായത് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആരെങ്കിലും പുതിയതായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടിട്ട് അതിൻ്റെയും കൂടി അഭിപ്രായം എഴുതി അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ നമ്മളിൽ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. നിങ്ങളുടെ ലൈക്കിനും കമൻസിനും ഒക്കെ ആയിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്താ നമ്മൾ കരയൊക്കെ ഇതുപോലെ മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ സൈഡ് ഭാഗം ദാ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് മുകളിലോട്ട് നമ്മൾ മടക്കി തയ്ച്ച ആ ഒരു ഭാഗത്ത് റോപ്പിട്ട് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഫിനിഷായി. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് അളവോ ഒരുപാട് കട്ടിങ്ങോ ഒട്ടും ഇല്ലാത്ത ഒരു അടിപൊളി ഫ്രോക്കാണ്. എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ന്യൂ ബേബീസിനൊക്കെ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കോട്ടൺ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു ഹോളിലോട്ട് നമ്മളിതാ റോപ്പ് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് റഫായിട്ട് ഒരു റോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റോപ്പ് നമ്മൾ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ഏഴ് ഇഞ്ച് മെഷർമെൻറ്റ് അല്ലെങ്കിൽ ആറ് ആറ് ഇഞ്ച് മെഷർമെൻറ്റിൻ്റെ ഫ്രില്ലിട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ ഒന്ന് തയ്ച്ച് നിർത്തി കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഫ്രില്ല് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുമെന്നുള്ള ആ ഒരു ടെൻഷനൊന്നും നമുക്കുണ്ടാവില്ല. കറക്റ്റായിട്ട് അത് അവിടെ അങ്ങനെ കിടന്നോളൂ കേട്ടോ. കറക്റ്റ് റോപ്പിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് നമ്മളിതാ ഇതുപോലെ നല്ല രീതിയിൽ ഫ്രില്ലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് നോക്കുക കേട്ടോ. ഏകദേശം ഒരു ഏഴ് ഇഞ്ചോളം മതിയാവും. ആ ഒരു മെഷർമെൻറ്റിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം ഫ്രില്ലിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ആ ഒരു ഫ്രില്ലിൻ്റെ രണ്ട് ഭാഗവും ഞാനൊന്ന് തയ്ച്ച് നിർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നോക്കി നമ്മൾ എത്ര പെട്ടെന്നാണ് ഒരു കുട്ടി ഫ്രോക്ക് തയ്ച്ചെടുത്തതെന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം ആണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഫീഡ്ബാക്കായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കാനും കൂടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മൾ ഈ ഒരു കുട്ടി ഫ്രോക്ക് തയ്ച്ചെടുത്തിട്ട്, ഭംഗിയുണ്ടോ കാണാനായിട്ട് എന്നൊക്കെ ഒന്ന് കമൻസായിട്ട് എഴുതി അറിയിക്കണേ. കുട്ടി കുട്ടി ഫ്രോക്ക് തയ്ക്കുന്ന വീഡിയോസും കുർത്തീസും ഒക്കെ ready to wear saris, fitted ബെഡ്ഷീറ്റൊക്കെ തയ്ക്കുന്ന വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ കുട്ടി ഫ്രോക്ക് വെറും ഒറ്റ സെക്കൻഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടി ഫ്രോക്ക് എളുപ്പത്തിൽ ഇതാ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുഞ്ഞു അമ്മനങ്ങൾക്ക് ഈ ഒരു ചൂട് കാലത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ചെയ്താനും മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.